ഫേസ്ബുക്കിൽ ആര് ഇട്ട്?
ആ രേണു എന്ന് പറയും വീട് ചോരുന്നെന്നോ എടുക്കുന്നെന്നോ ഒക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് പുള്ളിക്കര എന്തോ രണ്ട് വർക്ക് സൈറ്റ് അത് പോയത്. എന്നോട് പറഞ്ഞു ഒന്ന് പറഞ്ഞു തര് താജുബായി ഒന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു.
ആ എന്നാൽ ബാക്കിയൂടെ ഞങ്ങൾ ഇട്ടോളാം.
ആ എന്തെന്ന് പറഞ്ഞ് ആ
ഇട്ടട്ടെ, ഇട്ടിട്ട് ചെയ്തോളാം. ഈ പൈസ ഈ ഈ ലോകരാരാ ഈ പൈസ മുടക്കിയത്? ഈ നാട്ടുകാർ പൈസ മുടക്കിയതാണോ? ഏഹ് അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് പറയണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇടാം. ഇവൻ ഇവൻ ചെയ്തത് ഞങ്ങൾ ചെയ്യട്ടെ, ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ.
ആ
ഇവൻ സാറിനോട് എന്ന് പറഞ്ഞ ഇവൻ ഞങ്ങളെന്തായാലും ചെയ്താൽ ഇവൻ പറഞ്ഞു എന്നാ ചെയ്യുമെന്ന് പറഞ്ഞ് ഇടിച്ച് പൊട്ടിച്ച് കളയെന്ന് പറഞ്ഞിട്ടില്ലേ? എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്.
അല്ല, അത് അതിൻ്റെ അകത്ത് കമന്റ് ഫേസ്ബുക്കിൻ്റെ അകത്ത് കമന്റും പറയുന്നുണ്ട്.
ഇവൻ ബുൾഡോസറും കൊണ്ട് ആ ഇടിച്ച് പൊട്ടിക്കോട്ടെ, ഇടിച്ച് പൊട്ടിക്കോ. അവൻ എന്നാന്ന് വെച്ചാൽ ചേട്ടാ ഞങ്ങൾ വെച്ചാൽ ഞങ്ങളും നോക്കിക്കോളാം.
ഓ
അവന് ഒരു കോപ്പ് ഉണ്ടാക്കി തരണ്ട. ഈ നാട്ടുകാരുടെ പൈസ പിരിച്ചതിൻ്റെ കണക്കൊന്ന് അറിയണം. ഇരുപത് ലക്ഷം രൂപയുടെ മേളിൽ ഇവൻ വീടുണ്ടെന്ന് പറഞ്ഞു. ഈ ചോരുന്ന ആര് സമാനം പറയും? ഞങ്ങൾ ഇത്ര നാൾ ഒരു കംപ്ലൈൻറ്റും പറഞ്ഞില്ല, അറിയാമോ? ദാനം കിട്ടിയതല്ലേ ഓർത്ത് മിണ്ടായിരിക്കായിരുന്നു.
ആ ഒന്ന് പറഞ്ഞ് എന്നോടൊന്ന് പറഞ്ഞ് ബാക്കി അച്ഛനെ അത് ചെയ്തോളാൻ പറഞ്ഞു.
ആ ആ ശരി ശരി, ആ ആയിക്കോട്ടെ. ഞങ്ങൾ ഞങ്ങൾ ഇനി ഇനി സാറ് ഇതിനകത്തൊന്നും ഇടപെടണ്ട. ഞങ്ങൾ പിന്നെ ബാക്കി ഞങ്ങൾ നോക്കി എന്തായാലും നാറിയെന്നല്ലേ പറഞ്ഞത്, ബാക്കി കൂടെ നാറ്റിച്ചേക്കാം.
ഓ ഓക്കെ
എന്നിട്ട് ആ എന്നിട്ട് എന്നാന്ന് വെച്ച് ചെയ്തോളാം. ഞങ്ങൾ എപ്പോഴേലും പിള്ളേർക്ക് അവർക്ക് അറിവുള്ളപ്പോൾ ഉണ്ടാകുമ്പോൾ അവർ വീട് ഉണ്ടാക്കിക്കോളും. അല്ല പിന്നെ എന്നാ പറയാ, അത് നാട്ടുകാരെ ഒന്ന് അറിയിക്കണം.
ശരി ഓക്കെ.
ഈ പൈസ മുടക്കിയത് ഇവൻ തന്നെയല്ലേ പൈസ മുടക്കിയത്.
ആ എന്നോട് വലിച്ചു പറഞ്ഞു ഇങ്ങനെ ഫേസ്ബുക്കിൽ അങ്ങോട്ട് രേണു പറഞ്ഞു.
ആ അത് അത്രേ ഉള്ളൂ സാർ, അത് അങ്ങനെ ചെയ്യാം. അല്ലേ പിന്നെ എന്നാ എടുക്കാൻ? അല്ല പിന്നെ സാറിപ്പോൾ ഇതിനകത്ത് നിന്ന് എന്തിനാ ഇടപെട്ട് വെറുതെ?
ഓക്കെ അച്ഛാ.
ആ ഞങ്ങൾ പഠിച്ചാൽ ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ അച്ഛാ.
എന്നാ പഠിക്കാനാ? എല്ലാ ചാനലുകാരും അറിയാം, അത്രേ ഉള്ളൂ. ഇവൻ ഇവൻ എന്നാ ചെയ്യുന്നത്? ഇവൻ എന്നാ പറഞ്ഞത്? ഞങ്ങളുടെ ഇവിടെ വന്ന് ഇടിച്ച് പൊട്ടിക്കുന്നല്ലേ പറഞ്ഞത്?
ആ
ആ പൊട്ടിക്കട്ടെ,
ഓക്കെ അച്ഛാ, ഓക്കെ അച്ഛാ.
ആ പൊട്ടിച്ചിട്ട് അവൻ ആണാണെങ്കിൽ പൊട്ടിച്ചിട്ട് പോട്ടെ. അത്ര ഇവിടെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവൻ്റെ ഇവൻ്റെ തന്നെ ഇത് ഈ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്ത വീടല്ലേ, നാട്ടുകാരുടെ പൈസ അല്ലേ, ഇവൻ്റെ പൈസ ഒന്നും അല്ലല്ലോ. ഞങ്ങൾ ഇത്ര നാൾ ഒരു വർഷം രണ്ട് വർഷം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഫേസ്ബുക്കിൽ, നേരത്തെ ഫേസ്ബുക്കിൽ ഇട്ടല്ലോ, ഇവന് ചെയ്യാൻ മേലായിരുന്നോ? അല്ലെ ഇവന് എന്തിനാ ഏറ്റവും ഈ പാവപ്പെട്ടവന് ഇങ്ങനെ ചെയ്തു കൊടുത്തേ? ഈ പാവപ്പെട്ടവന് ആരെങ്കിലും ഫിറോസിനോട് ഇത് ഞങ്ങളുടെ വീട്ടുകാർ ആരെങ്കിലും ചെന്ന് ചോദിച്ചാണ് ഈ വീട് വെച്ച് തരാൻ? ഇല്ലല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരു വീട് വെച്ച് കൊടുത്താൽ ഡീസൻ്റ് ആയിട്ട് അത് ചെയ്യണമായിരുന്നു.
എന്റെ പൊന്നു ചേട്ടാ, അവരങ്ങനെ അല്ല, ഞാൻ പറ ഞാൻ ഞാൻ പറയട്ടെ, ഒരു ചാനലിൽ പോയി ഇന്ന് വീട് ചോരുക എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്തുവാ?
അത് അകത്തൊക്കെ പറ്റത്തുള്ളൂ, അകത്ത്. ആ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അവൾ ഇത് അറിവില്ലാതെ ഞങ്ങൾ ഇവിടെ ആളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ ഇവിടെ, ജീവനോടുണ്ടല്ലോ.
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനല്ലല്ലോ, അറിവില്ലെന്ന് പറയല്ല, അറിവ് എല്ലാവർക്കും അറിവുണ്ട്.
ആ അല്ലല്ല, ചോരുന്നുണ്ട് ചോരുന്നുണ്ട്, അവൾക്കതേ അറിയത്തുള്ളൂ.
ഈ ഈ പറയുന്ന കേക്ക് പറയുന്ന കേക്ക് പറയുന്ന കേക്ക്
അവളുടെ വാക്കാ ചോരുന്നുണ്ടെന്ന് തന്നെ അവൾക്ക് വാക്ക്, അത് അവൾ പറഞ്ഞു കാണും. അതിന് സാറൊന്നും ന്യായീകരിക്കണ്ട, വേണ്ട, ഇനി ന്യായീകരിക്കണ്ട.
എങ്ങനെ?
അവള് അവള് നിങ്ങളോട് ഒരു വർഷമായിട്ട് നിങ്ങളല്ലേ എന്നോട് ഇടപെട്ടുകൊണ്ടിരുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് നിന്നോട്ട്.
ആ ഞാൻ തന്നെ
എടാ ഈ ആഴ്ച വരും അച്ഛാ, നാളെ വന്നവരളക്കും, നാളെ ഞാനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് പറഞ്ഞ് ഈ ഞാൻ എന്നാ പറഞ്ഞത്, ഇനി തരുത്തേ ഇല്ല, നിങ്ങൾ ഉണ്ടാക്കിക്കോളാൻ,
എങ്ങനെ?
അതല്ലേ പറഞ്ഞത്. ഇന്ന് വരെ ഫിറോസ് സാർ എന്നെ വിളിച്ചൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല, നിങ്ങളല്ലേ ഇടയ്ക്ക് എന്ന് പറഞ്ഞത് എല്ലാ കാര്യം.
ഞാനാണ് ഇടയ്ക്ക് ഇപ്പൊ എന്നെ ഇപ്പൊ ചാനൽ അല്ല
ആ വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട. ഇനി ഇനി എനിക്ക് ഈ വീടിൻ്റെ കാര്യം സാർ എന്നോട് സംസാരിക്കണ്ട, എനിക്ക് അത്ര വേദനയുണ്ട്.
അതെന്താ
ഞാനത് പറയും. അവൾ അവൾക്ക് അവളൊരു പെണ്ണാ. ആ പെണ്ണിനോട് ചോദിച്ചാൽ അവൾ വീക്കം നനയാന്ന് പറഞ്ഞാൽ അവൾ നനഞ്ഞെന്നേ, അവൾ പറഞ്ഞ നേരാന്നേ, അവള് പറഞ്ഞ നേരാന്നേ നനഞ്ഞെന്ന്.
അല്ലല്ല അല്ല, പെണ്ണാന്ന് പറഞ്ഞ് നമുക്ക് എന്ത് വായി തോന്നുന്നു നമുക്ക് പറയാൻ പറ്റുമോ? അല്ല, എന്ത് നമുക്ക് വായി തോന്നുന്നേ പറയാൻ പറ്റുമോ? അത് മോശമല്ലേ?
എന്തുമല്ലല്ലോ നനഞ്ഞ നനയ ചോദിച്ചാൽ നനഞ്ഞെന്ന് പറഞ്ഞ നേരാന്ന്
അതെങ്ങനെ അതെങ്ങനെ ഒരുത്തൻ ക്യാമറയും തൂക്കിക്കൊണ്ട് വരുന്ന ഒരുത്തന്നെ അവ- അവനെങ്ങനെ അറിയാം വീട് ചോരുമെന്ന്? അവനോട് മുൻകൂട്ടി പറഞ്ഞു, എന്നോട് ചോദിക്കണം വീട് ചോരുന്നുണ്ടോ ചോദിക്കണമെന്ന്.
ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു ആ പറഞ്ഞു പറഞ്ഞെന്ന് വെച്ചു പറഞ്ഞു നനഞ്ഞ നനയുന്ന കൊണ്ടാ പറഞ്ഞു.
അത് ശരിയല്ലേ? അങ്ങനെ പറയുമ്പോഴേ നമ്മൾ ചോദിക്കത്തുള്ളൂ.
ഒരു വർഷമായിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞല്ലേ, ഒരു വർഷമായിട്ട്.
എങ്ങനെ ന- എങ്ങനെ ന- നനയുന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം പപ്പ, അതല്ലേ ചെയ്യേണ്ടത്?
സൗകര്യമില്ല, സൗകര്യമില്ല, ഞങ്ങൾ ഇട്ടിട്ട് പോകും, സൗകര്യമില്ല. ആ ആ
അതെന്താ അങ്ങനെ പറയുന്നത്?
ആ
വേറൊരു കാര്യമുണ്ട്, ഈ വീട് മൊത്തം ചോരുവാണ്. ഞാൻ അവരെ വിളിച്ച് മഴ പെയ്തപ്പോൾ മനോജ് പറഞ്ഞ് എടുത്തു തരാൻ പറഞ്ഞ് ഞാൻ വീഡിയോ വരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി വെറുതെ വിടത്തില്ല. ഞാൻ സത്യം പറയാം, പിള്ളേരെ കൊണ്ട് ഞാൻ ഫ്ലവേഴ്സിൽ അറിയിച്ച് കേസ് കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അയാൾ അത് ചെയ്തു തരണം.
ഉം
മുഴുവൻ ചോരുവാന്ന്.
ഉം ഉം ഉം
അത് ഞാൻ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞ രണ്ടാഴ്ചയായി. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്ന് സാറേ, ഈ മഴയ്ക്ക് മുമ്പ് അന്ന് നമ്മൾ ഓഗസ്റ്റിൽ എവിടെ കയറി താമസിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്ന് രണ്ട് മഴയെ പിന്നീട് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അടുപ്പിച്ച് മഴ പെയ്യുമ്പോഴത്തേക്ക് ആ മേളിന്ന് കൂര വലത് സൈഡ് മൊത്തം അതിൻ്റെ ആ ചില്ലിടാത്തോണ്ട് അവിടെ നിന്ന് എറിച്ചിലും അടിക്കുന്നുണ്ട്. മേളിൽ നിന്ന് തന്നെ എറിച്ചിൽ പോട്ടെ, മേളിൽ നിന്ന് ചോരുന്നുണ്ട് നടുമുട്ട്. എന്നെ കൊണ്ടാകത്തില്ല, എനിക്കതൊരു മറ്റേ ഓടായിരുന്നു ഞാൻ എന്തെങ്കിലും ചെയ്യാമായിരുന്നു.
ആ
ഈ രണ്ട് മുറി, രണ്ട് ഓടിട്ട രണ്ട് മുറി ചോരുന്നുണ്ട്. പിന്നെ പെയിന്റിൻ്റെ ഇതെല്ലാം പോട്ടെ, അതൊന്നും നമുക്ക് സാരമില്ല, നമ്മളിനി എന്നാ ചെയ്യാനോ എന്താ
അത് പുള്ളിക്കാരനോട് സംസാരിച്ചായിരുന്നു. ഞാൻ ഈ കോളൊന്ന് എന്റെ കോള് റെക്കോർഡിങ് ആണ് കേട്ടോ, കുഴപ്പമുണ്ടോ?
ഇല്ല, അത് കുഴപ്പമില്ല. ആ ആ മുഴുവൻ ചോരുക.
ആ പറഞ്ഞ ആ ആ എന്നിട്ട്
ഞങ്ങൾ എന്നാ ചെയ്യണം സാറ് തന്നെ ഒന്ന് പറഞ്ഞു എന്നാ ചെയ്യേണ്ടത്
അല്ല പുഴ അവ- അവന്റെ നിങ്ങളൊന്ന് മെയിൻ മെയിൻ അത് ആരേലും ഒരാളെ വിളിച്ച് കാണിച്ചാ പോരെ? എന്തുവാന്ന് നോക്കി നോക്കിയിട്ട് പറയാൻ പറ. അവ-
സാറേ? ഇതിൻ്റെ എഞ്ചിനീയർ മനോജ് എന്നാ പറഞ്ഞു, നമ്മൾ കയറി എന്തായാലും ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ തലയിരിക്കും.
മനോജ് ആരാ എവിടെയുള്ള?
അവരുടെ എഞ്ചിനീയർ, നമ്മുടെ ഫിറോസിൻ്റെ എഞ്ചിനീയർ, പുള്ളിയുടെ ഫോൺ നമ്പറുണ്ട്.
പുള്ളിയുടെ ഫോൺ നമ്പർ ഉണ്ടോ?
പുള്ളിയെ ഞാൻ വിളിച്ച് പുള്ളി പറഞ്ഞ കഴിഞ്ഞ ആഴ്ച ഒരു മഴ പെയ്തില്ലേ, അന്നേരം ചോരുന്നുണ്ട്.
ആ
ഞാൻ അന്നേരം പറഞ്ഞു ചേട്ടാ അതൊന്ന് ഇതെടുത്ത് അയച്ചു തരാൻ പറഞ്ഞു, വീഡിയോ ഞാൻ പിടിച്ച് അയച്ചു കൊടുത്തു.
ഉം. ആ
ആ പിന്നെ ഒരു അനക്കവും ഇല്ല.
ഈ മനോജിന്റെ നമ്പർ ഇങ്ങോട്ട് ഞാൻ ഒന്ന് വിളിച്ച് ചോദിക്കട്ടെ, എന്താ ചോദിക്കട്ടെ.
ആ ശരി എന്നാൽ, ആ ശരി എന്നാൽ, ഓക്കെ.
നമ്പർ നമ്പർ ഇങ്ങോട്ട്.
ആ.